ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ എട്ട് കൃഷിഭവനുകളിലെ കർഷകരുടെ ഉൽപ്പന്നങ്ങൾക്ക് മെച്ചപ്പെട്ട വില ലഭിക്കുന്നതിന് കർഷക കൂട്ടായ്മ രൂപപ്പെടുത്തുന്നതിന്റെ ഭാഗമായി രൂപം കൊണ്ട ഇരിട്ടി ഫെഡ് ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് കമ്പനിയുടെ ഉദ്ഘാടനം 17-ന് വൈകിട്ട് 3 മണിക്ക് നടക്കും. ഇരിട്ടി നഗരസഭാ പരിധിയിലെ ചാവശ്ശേരി വളോരയിൽ ഓഫീസിന്റെ ഉദ്ഘാടനം ഇരിട്ടി നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത നിർവഹിക്കും. ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വേലായുധൻ സംഭരണ ഡിപ്പോ കേന്ദ്രം ഉദ്ഘാടനം ചെയ്യും. കുരുമുളകും മുരിങ്ങയിലയും കർഷകരിൽ നിന്ന് നേരിട്ട് സംഭരിക്കുകയാണ് ആദ്യത്തെ ലക്ഷ്യമെന്ന് ഫാർമേഴ്സ് ക്ലബ്ബ് ഭാരവാഹികൾ ഇരിട്ടിയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
മേഖലയിൽ ഇപ്പോൾ എട്ട് കൃഷിഭവനുണ്ട് ഇരിട്ടി ബ്ലോക്കിൽ. എട്ട് പഞ്ചായത്തിന്റെ അധീനതയിലാണ് വരുന്നത്. അപ്പോൾ ഈ എട്ട് കൃഷിഭവനിലുള്ള കുരുമുളക് കർഷകരുടെ ഉൽപ്പന്നം, അതായത് പച്ചക്കുരുമുളക് എടുത്തിട്ട് അത് ശാസ്ത്രീയമായിട്ട് ഉണക്കി മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കിക്കൊണ്ട് എക്സ്പോർട്ട് ചെയ്യാന്നുള്ള ഉദ്ദേശമാണ് ഒന്നുള്ളത്. അപ്പോൾ അതിൽ കർഷകർക്കുണ്ടാകുന്ന നേട്ടം എന്ന് പറയുന്നത്, ഒന്ന്, സാധാരണ ഉൽപ്പന്നത്തിന് കിട്ടുന്ന വിലക്ക് പുറമെ ഇതിന്റെ ലാഭവിഹിതം കൂടി കിട്ടുന്ന രീതിയിൽ ഇതിന്റെ ഷെയർ ഉടമകളായിട്ടാണ് ഇതിന്റെ മൂലധനം സമാഹരിക്കുന്നത്. ഈ കമ്പനിയുടെ പ്രവർത്തന മൂലധനം ഇതിന്റെ ഷെയർ ഉടമകളായിട്ടാണ് വരുന്നത്. ഇപ്പോൾ ഒരു കർഷകർ ഒരു 2000 റുപ്യാണ് ഇതിന്റെ ഷെയർ വരുന്നത് ഒരു കർഷകൻ എടുക്കേണ്ടത്. അപ്പോൾ അവരുടെ ഉൽപ്പന്നത്തിന് ഇത് വിപണി കണ്ടെത്തി കൊടുക്കാനുള്ള രീതിയിൽ, വിപണി എന്ന് വെച്ചാൽ മാക്സിമം മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ എന്ന് പറയുമ്പം ഇന്നിപ്പം കുരുമുളകിനെ സംബന്ധിച്ചിട്ട് കുരുമുളകിന്റെ പ്രാദേശികമായിട്ട് ഇപ്പം മാർക്കറ്റ് വിലയും അതിനുപരിയായിട്ട് നമ്മളതിന്റെ വിപണന വിദേശ എക്സ്പോർട്ടിങ്ങിലൂടെ വരുന്ന വരുമാന ലാഭവിഹിതവും കൂടി ഇതിൽ കർഷകർക്ക് കിട്ടും. പിന്നെ രണ്ടാമത്തെ ഒരു പ്രൊഡക്റ്റ് ഉള്ളത് മുരിങ്ങയാണ്. മുരിങ്ങ ഇപ്പം മുരിങ്ങ ഇല സംഭരിച്ചിട്ട് പച്ചയിലയായിട്ട് എക്സ്പോർട്ട് ചെയ്യാം. അതോടൊപ്പം തന്നെ അത് ഉണക്കി പൊടിച്ച് പൗഡർ അതിന്റെ വിവിധ ഉൽപ്പന്നങ്ങളാക്കി മാറ്റുക എന്നുള്ളതാണ് കമ്പനി പ്രൊമോട്ട് ചെയ്യാൻ പോകുന്ന മറ്റൊരു പ്രൊജക്റ്റ് ഉള്ളത്. അപ്പോൾ ഇതിന്റെ ഭാഗമായിട്ട് ഇരിട്ടി ബ്ലോക്ക് എല്ലാ വീടുകളിലും മുരിങ്ങ കൃഷി വ്യാപിപ്പിക്കാൻ വേണ്ടി ഒരു പദ്ധതി ആസൂത്രണം ചെയ്തിട്ടുണ്ട്. എല്ലാ വീടുകളിലും മുരിങ്ങ കൃഷി ചെയ്യാനും, അപ്പോൾ അത് പ്രാദേശികമായി തന്നെ സംഭരിച്ചിട്ട് പാൽ സൊസൈറ്റിയൊക്കെ ചെയ്യുന്ന മാതിരി അത് ബൾക്കായിട്ട് കളക്ട് ചെയ്ത് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി എക്സ്പോർട്ട് ചെയ്യാന്നുള്ള രീതിയിലാണ്. അപ്പോൾ അതിൽ മെമ്പർമാരായിക്കൊണ്ട് ആണ് ഇതിന്റെ ലാഭവിഹിതം എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ കർഷകർക്ക് ഇതിന്റെ ഷെയർ എടുക്കുക എന്നുള്ളതാണ് അതിന്റെ മെയിനായിട്ട് പദ്ധതി ആലോചിച്ചിട്ടുള്ളത്. അപ്പോൾ എട്ട് കൃഷിഭവനിലെ ആൾക്കാർക്ക് ഇതിന്റെ അംഗത്വം എടുക്കാൻ വേണ്ടി സാധിക്കും.
വാർത്താസമ്മേളനത്തിൽ company chairman A Rameshan, secretary Saji Joseph, CEO ദിന മണ്ടോളി എന്നിവർ പങ്കെടുത്തു. News bureau, Iritty.